ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകൾ കാണിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പച്ചക്കുരുമുളക് അത് എപ്പോഴും കിട്ടാൻ സാഹചര്യമില്ലാത്തവർക്ക് ഈ ഒരു വീഡിയോ ഒരുപാട് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള പച്ചക്കുരുമുളകൊക്കെ ഒറ്റ പ്രാവശ്യം നമ്മുടെ കയ്യിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നിറമൊന്നും നഷ്ടപ്പെടാതെ തന്നെ ഈ ഒരു പച്ച നിറത്തിൽ തന്നെ നമുക്ക് വർഷങ്ങളോളം കേടുകൂടാതെ ഫ്രഷായിട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ വീഡിയോയിലെ എൻ്റെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ സാധാരണ കടലപ്പരിപ്പ് അല്ലെങ്കിൽ പീസ് പരിപ്പൊക്കെ ഉണ്ടല്ലോ, ഇത് ഞാൻ ദാ എടുത്തിരിക്കുന്നത് പീസ് പരിപ്പാണ് കേട്ടോ. കടലപ്പരിപ്പ്, പീസ് പരിപ്പ് ഇങ്ങനെയുള്ളതൊക്കെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുക്കറിലിട്ട് വേവിക്കുന്നതായാലും ഒരു 3-4 വിസിലല്ലാതെ നമുക്ക് ആ ഒരു പാകത്തിന് വെന്ത് കിട്ടാറില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് ഒറ്റ വിസിലിന് തന്നെ നമുക്ക് വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. ആദ്യം തന്നെ നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഒരു 10 മിനിറ്റ് വെള്ളത്തിലൊന്ന് കുതിർത്താൻ വെക്കുക. 10 മിനിറ്റിൻ്റെ ആവശ്യമുള്ളേ. അപ്പോൾ ഇതാ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളമൊഴിച്ചൊരു 10 മിനിറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സമയമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഓവർനൈറ്റൊക്കെ സോക്ക് ചെയ്ത് വെച്ചിട്ട് ഒരു വിസിലിന് അടിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇതിപ്പോൾ സമയമില്ലാത്തവർ പെട്ടെന്ന് തന്നെ നമുക്ക് ഒറ്റ വിസിലിനൊക്കെ നമുക്ക് ഇത് വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ പരിപ്പ് കുതിർത്താൻ വെച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ പരിപ്പെടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പൊക്കെ ഈ രീതിയിൽ വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്കൊരു 3 മുതൽ 5 സെക്കൻഡ് വരെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിൽ കൂടേണ്ട ആവശ്യമില്ല, ഒരുപാടങ്ങ് അരഞ്ഞു പോകണ്ട. അപ്പോൾ ഇതാ ഞാനിതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഒരുപാടങ്ങ് അരഞ്ഞു പോകാതെ ദാ ഈ ഒരു രീതിയിൽ നമുക്ക് ചതച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി ഇതൊന്ന് വേവിച്ച് നോക്കിയാൽ ഒറ്റ വിസിൽ കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, മാതള നാരങ്ങയൊക്കെ പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് പറയുന്നത്. അപ്പോൾ അടർത്തിയെടുക്കാനൊക്കെ സാധാരണ അടർത്തിയെടുക്കുന്ന രീതിയിൽ ചെയ്യുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു സീഡൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് പൊളിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ആ ഒരു മുകൾ ഭാഗം ഒന്ന് ചെത്തി കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു ഗ്യാപ്പുള്ള ഭാഗം വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് ദാ ഈ ഒരു രീതിയിൽ അടിവശം വരെ നമുക്കൊന്ന് വെട്ടിട്ട് കൊടുക്കാം. ഒരു 2-3 വെട്ട് ഇട്ട് കൊടുത്താൽ മതിയാകും.
ഈ ഒരു രീതിയിൽ ഞാൻ വെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നടുഭാഗത്ത് ഞാൻ ഇങ്ങനെ ഒന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാത്രത്തിലേക്ക് ഇതാ ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതിയാകും. കണ്ടോ, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് മുഴുവനായിട്ട് പെട്ടെന്ന് നമുക്ക് മാതള നാരങ്ങ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് സീഡ് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ് ദാ ഇതുപോലെ കുരുമുളക്, നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുരുമുളക് ഒരു ക്ഷാമമില്ലാതെ നമുക്ക് കിട്ടുന്നതാണ്. പക്ഷേ ഇതുപോലെ പുറം രാജ്യങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് പെട്ടെന്ന് പച്ച കുരുമുളകൊക്കെ അന്വേഷിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ കിട്ടണം എന്നില്ല. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ നാട്ടിൽ നിന്നും കൊണ്ടുവരുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു പച്ച കളറൊന്നും നഷ്ടപ്പെടാതെ നമുക്കിതെടുത്ത് സൂക്ഷിച്ച് വെക്കാൻ, ഫ്രഷായിട്ട് വർഷങ്ങളോളം സൂക്ഷിച്ച് വെക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അരിപ്പ പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ കുരുമുളകൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതൊന്ന് ഒരു 2-3 പ്രാവശ്യം ഒന്ന് നമുക്ക് നന്നായിട്ട് കഴുകി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് പൊക്കോട്ടെ. അതിനുശേഷം നമുക്ക് നല്ലൊരു തുണി കൊണ്ട് ഇതൊന്ന് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട ആ വെള്ളമൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം തയ്യാറാക്കാൻ ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 കപ്പ് അളവ് വെള്ളത്തിലേക്ക് ഞാനിതൊരു 3/4 കപ്പ് വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. 3/4 കപ്പ് തന്നെ ഒഴിക്കാം. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. വെള്ളം തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്കൊരു ഉണങ്ങിയ തുണി, ഒരു മൈക്രോ ഫൈബർ ക്ലോത്താണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു തുണി വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കുരുമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടേ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് ഉണക്കിയെടുക്കാം. ഞാനിവിടെ ഇത് രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എന്ന് പറയുമ്പോൾ നമ്മൾ വിനാഗിരിയും ഉപ്പൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റും ആ ഒരു ഫ്ലേവറും ഒക്കെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇതാ ഇവിടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു 5 ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് കേട്ടോ. അപ്പോൾ 2 കപ്പ് വെള്ളത്തിൻ്റെ അളവിന് 3/4 കപ്പ് വിനാഗിരി, 5 ടേബിൾ സ്പൂൺ കല്ലുപ്പ്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ആ കല്ലുപ്പൊക്കെ ഒന്ന് അലിഞ്ഞ് വരുന്നത് വരെ മാത്രം നമുക്ക് തീ ഓൺ ചെയ്ത് വെക്കുക. അതിന് ശേഷം അതൊന്ന് ഓഫ് ചെയ്യാം. കണ്ടോ, അപ്പോൾ തന്നെ അത് നന്നായിട്ട് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ കുരുമുളകൊക്കെ നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇട്ട് വെക്കേണ്ട ആ ഒരു കുപ്പി എടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഈ കുരുമുളകൊക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം.
ഇത് നമുക്ക് ഒരു 2 ദിവസം പുറത്ത് തന്നെ വെക്കാം കേട്ടോ. അതിന് ശേഷം മാത്രം, അത് ലോങ് ലൈഫ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇത്രയും കുരുമുളകാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ദാ തിളപ്പിച്ചാറ്റിയ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ഉപ്പും വിനാഗിരിയും 2 കപ്പ് വെള്ളവും ചേർത്തിട്ട് തിളപ്പിച്ചെടുത്തത്. അപ്പോൾ അത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നഗക്കിനെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അരിച്ചെടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു കുപ്പിയിൽ ഇത് നിറച്ച് വെള്ളം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ അതിന് ഒരു പ്രത്യേക ഫ്ലേവറും ടേസ്റ്റും ആയിരിക്കും ഈ ഒരു കുരുമുളകിന് കിട്ടുക. ഇനി ഇത് നല്ലതുപോലെ അടച്ചു വെച്ചിട്ട് ഒരു 2 ദിവസം വരെയൊക്കെ പുറത്ത് ഇരുന്നാൽ കുഴപ്പമില്ല. അതിന് ശേഷം നമുക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ കേടുകൂടാതെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാൾ നമുക്കിത് ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിങ്ങനെ സൂക്ഷിച്ച് വെക്കുന്നത്, അതായത് ഇങ്ങനെ ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ട വെള്ളത്തിൽ എടുത്ത് വെക്കുന്നതിന് പറയുന്നത് ബ്രൈനിങ് എന്നാണ് കേട്ടോ. ബ്രൈൻ ചെയ്തിട്ടുള്ള പെപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടുന്നതാണ്. ഷോപ്പുകളിലും ഇതുപോലെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇതുപോലെ പ്രിസർവ് ചെയ്ത് വെക്കുന്ന കുരുമുളക് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന കുരുമുളക് അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ എപ്പോഴും കിട്ടണം എന്നില്ല. അപ്പോൾ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ ഫ്രഷായിട്ട് തന്നെ നമുക്ക് കുരുമുളക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബാക്കിയുള്ള ആ ഒരു കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ദാ ഇതുപോലുള്ളൊരു സിപ്ലോക്ക് കവറാണ്. ഇതല്ലാതെ വാക്വം കവറ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ബെറ്റർ. ഇനി ഇതുപോലുള്ള ആ ഒരു കവറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കവറിലേക്ക് ഞാൻ ആക്കിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഈ ഒരു കവറിലുള്ള എയർ എല്ലാം കളഞ്ഞ് നല്ല ടൈറ്റാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു സൈഡ് സിപ്പ് ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഭാഗത്തേക്ക് നമുക്ക് കയ്യിലുള്ള സ്ട്രോ ഒന്ന് ഇറക്കി കൊടുക്കാം. ഒരു ഭാഗം ടൈറ്റാക്കി വെച്ചതിന് ശേഷം ഈ ഒരു സ്ട്രോ മറ്റേ ഭാഗത്തേക്ക് ഇറക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലുള്ള ബാക്കി ആ ഒരു ലൂസായൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ, ആ എയർ മൊത്തം നമുക്ക് പുറത്തേക്ക് കളയുകയാണ് വേണ്ടത്. അപ്പോൾ ഈ സ്ട്രോയിൽ കൂടി നമ്മൾ എയർ ഒന്ന് പുറത്തേക്ക് വലിച്ചെടുക്കുക. ഇത് നല്ല ടൈറ്റായിട്ട് ഈ ഒരു ബാഗ് നമുക്ക് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് വലിച്ചെടുക്കുന്നുണ്ട് എയർ മൊത്തം.
കണ്ടോ, ദേ ഈ ഒരു രീതിയിൽ നല്ല ടൈറ്റായിട്ട് ഇരിക്കാൻ പാകത്തിന് ഞാനത് സ്ട്രോ വലിച്ചെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു കവറും ഞാൻ നന്നായിട്ട് ടൈറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇത് അനങ്ങാത്ത രീതിയിൽ നല്ല ടൈറ്റായിട്ട് ഇരിക്കുന്ന കണ്ടോ, എയറൊന്നും ഇല്ലാത്ത രീതിയിൽ. ഇനി ഇത് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാലങ്ങളോളം നമുക്ക് ഫ്രഷായിട്ട് എടുത്തുപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കുരുമുളകൊക്കെ കിട്ടാനായിട്ട് വലിയ ക്ഷാമമുള്ളവർക്കാണ് കേട്ടോ ഈ ഒരു ടിപ്പ് ഉപകാരപ്പെടുക. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.